രാജ്യത്ത് സുപരിചിതമായ ബ്രാൻഡുകളുടെ സാനിറ്ററി നാപ്കിനുകൾ വന്ധ്യതയ്ക്കും ക്യാൻസറിനും വഴിവെക്കുന്നതായി കണ്ടെത്തൽ. നാപ്കിനുകൾ മൃദുലവും സുഗന്ധവുമുള്ളതാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് വില്ലനാകുന്നത്. ഇവ നിയന്ത്രിക്കാൻ എത്രയും പെട്ടെന്ന് മാനദണ്ഡങ്ങൾ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണെന്ന് ഡൽഹി ആസ്ഥാനമായുള്ള NGO toxics ലിങ്കിന്റെ പഠനം വ്യക്തമാക്കുന്നു.
രാജ്യത്ത് സ്ത്രീകളും കുട്ടികളുമടക്കം 65% പേർ സാനിറ്ററി നാപ്കിൻ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. എന്നാൽ ഇത് ജീവിതത്തിൽ വില്ലനാകുന്നു എന്നാണ് ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ടോക്സിക്സ് ലിങ്ക് എന്ന സന്നദ്ധ സംഘടന നടത്തിയിട്ടുള്ള പഠനത്തിൽ വ്യക്തമാകുന്നത്. രാജ്യത്ത് സുപരിചിതമായതും കൂടുതൽ പേർ ഉപയോഗിക്കുന്നതുമായ 10 നാപ്കിനുകളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. നാപ്കിനുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഫാലറ്റ്സ്, VOC എന്നിവ ശരീരത്തെ സാരമായി ബാധിക്കുന്നു എന്നാണ് പഠനത്തിൽ വ്യക്തമായിട്ടുള്ളത്. ഫാലറ്റ്സുകൾ ഉപയോഗിക്കുന്നത് നാപ്കിനുകളുടെ മൃദുലത, അയവ്, പാളികൾ തമ്മിൽ ചേർന്നിരക്കൽ തുടങ്ങിയവയ്ക്കാണ്. ഇത് ഗർഭപാത്രത്തിന് പുറത്തെ അനാവശ്യമായ വളർച്ച, വേദന, രക്താതിസമ്മർദ്ദം, ഗർഭധാരണത്തിലെ സങ്കീർണതകൾ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തൽ. സുഗന്ധത്തിനു വേണ്ടിയാണ് VOCകൾ ഉപയോഗിക്കുന്നത്. ഇത് അലർജി, വൃക്ക, കരൾ എന്നിവയുടെ തകരാറ്, ക്ഷീണം തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു എന്നാണ് ഈ പഠനത്തിൽ വ്യക്തമായിട്ടുള്ളത്. സർക്കാരിന്റെ അടിയന്തരമായ ഇടപെടലാണ് ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ളത്. വിശദമായ പഠനം ഇക്കാര്യത്തിൽ നടത്തണം. അതിനുശേഷം നാപ്കിനുകളുടെ നിർമ്മാണത്തിനായി ചില മാനദണ്ഡങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. എന്തെല്ലാം ഉപയോഗിച്ചാണ് നാപ്കിനുകൾ നിർമ്മിക്കുന്നത് എന്ന് പാക്കറ്റുകൾക്ക് മുകളിൽ രേഖപ്പെടുത്തുകയും വേണം. അല്ല എങ്കിൽ വലിയ വിപത്തിനെ നേരിടേണ്ടതായി വരും.